റജിയാണോ?
അഞ്ചൽ പുനലൂർറൂട്ടിൽ വലിയ കുരുവിക്കോണത്തിന് സമീപമുള്ള വളവിൽ നിയന്ത്രണം വിട്ട കാർ താഴേക്ക് മറിഞ്ഞു. ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട കാർ തെങ്ങിനിടയിൽപ്പെട്ട് അമർന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. പത്തനംതിട്ട സ്വദേശികളായ പിതാവും മാതാവും പത്തു വയസ്സിന് താഴെയുള്ള രണ്ട് പെൺകുട്ടികളുമാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർ തിരുവനന്തപുരത്ത് ലുലു മാളിൽ പർച്ചേസ് നടത്തിയതിനു ശേഷം തിരികെ വരുന്ന സമയത്താണ് കുരുവിക്കോണത്ത് വെച്ച് അപകടമുണ്ടായത്. വലിയ ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനം നടത്തി നാലുപേരെയും രക്ഷിച്ച് തൊട്ടടുത്തുണ്ടായിരുന്ന വാഹനത്തിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. നാലുപേരുടെയും പരിക്ക് സാരമല്ല. എന്നാൽ നിരവധി വാഹനങ്ങളാണ് ഈ ഭാഗത്ത് അപകടത്തിൽപ്പെടുന്നതെന്നും ഈ ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന സുരക്ഷാവേലി ആറുമാസം മുൻപ് അപകടത്തിൽപ്പെട്ട് തകർന്നു കിടക്കുകയാണെന്നും ഇത് തിരിഞ്ഞു നോക്കാൻ പോലും ജനപ്രതിനിധികളോ ബന്ധപ്പെട്ട റോഡ് സുരക്ഷാ അതോറിറ്റിയോ തയ്യാറായിട്ടില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
Punalur Radhas, Chowk road, Punalur.
നമ്മുടെ ഈ വളവിൽ നിരന്തരമായിട്ട് അപകടം നടന്നിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഇതേ സംഭവം തന്നെ ഈ തെങ്ങിൽ വണ്ടി വന്ന് ജാമാവുന്നത് രണ്ടാമത്തെ കാറാണ് ഇവിടെ ജാമുന്നത്. ഇതിന് അതേപോലെ ടൂ വീലർ, ഓട്ടോറിക്ഷ, ഇതേപോലെ വേറെ മറ്റൊരു ഒരു ടെമ്പോ, മീൻ കയറ്റിക്കൊണ്ടുവന്ന വണ്ടി, ഇതെല്ലാം ഇവിടെ വന്ന് വീഴും. അതിനുശേഷം ഇവിടെ ബാരിക്കേഡ് ഉണ്ടായിരുന്നു. ആ ആ ബാരിക്കേഡ് ഉണ്ടായിട്ട് ആ ബാരിക്കേഡ് മൊത്തം അന്ന് ഇടിച്ചളഞ്ഞു. അതിനുശേഷം ആ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ല. ഈ വണ്ടികൾ വരുന്ന സ്പീഡ് വരുന്ന ഈ ബാരിക്കേഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാകത്തില്ല, മാറി അവരിങ്ങോട്ട് വരികയായിരുന്നു. ഇത് സ്ഥിരമായിട്ട് നിത്യമായിട്ടുള്ള സംഭവം. ഞങ്ങളുടെ വീട് തൊട്ടടുത്ത് താമസിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ടിത് അപകടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ഈ റോഡിൻ്റെ പി ഡബ്ല്യു ഡിയോ ഇതിൻ്റെ K C P P P ആയാലും ശരി തന്നെ, ഇത് ഈ റോഡ് മലയോര ഹൈവേരെ ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുക. പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നമുക്കിനി അപകടം ഉണ്ടാകും. ഇവിടുന്ന് നിരവധി പേർക്ക് അപകടം പറ്റി നമ്മുടെ അടുത്തുണ്ട്. ആ അപ്പോൾ നിരവധി അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പിന്നെ ഈ നാട്ടുകാർ തന്നെ അപ്പോഴേ രക്ഷാപ്രവർത്തനം നടത്തി ഏത് രാത്രിയായാലും കൊണ്ടുപോകുന്നുണ്ട്. ഒരു ഒരു ഫാമിലി പത്തനംതിട്ടയിൽ നിന്ന് വെച്ചൂർ അല്ല നെട്ടൂർ നെട്ടൂരിൽ നിന്ന് വന്ന ഫാമിലിയായിരുന്നു. അവർ കുട്ടികൾക്ക് എന്താ ചെറിയ പരിക്കുണ്ടെന്ന് തോന്നുന്നു. എല്ലാവരെയും എന്തായാലും അപ്പോഴേ കയറ്റി അയച്ചിട്ടുണ്ട്. അവർ നാലൊരു ഭാര്യ, ഭർത്താവ്, രണ്ട് കൊച്ചു പെൺകുട്ടികൾ. അവരാണ് കുടുംബമായിട്ട് സഞ്ചരിച്ച് വന്ന കാറാണ്. ആ അപ്പോഴേ നമ്മളിത് കണ്ട് ഞങ്ങളിത് നടന്ന ഉടനെ ഇവിടെ എത്തുക. അപ്പോൾ ഞങ്ങളിത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിരുവനന്തപുരം ലുലു മാളിൽ പോയിട്ട് വന്ന വഴിയാണ് പത്തനംതിട്ട വന്നത്. പിന്നെ രണ്ടാമത് ഈ ഇറക്കം എന്ന് പറഞ്ഞാൽ ഒരു ഇറക്കം, ഈ വളവ് ഒരു ഡേഞ്ചറായിട്ടുള്ള വളവാണ്. അത് ഈ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കാതിരുന്നാൽ വീണ്ടും പലരും ഇവിടെ തന്നെ ബൈക്കുകളെല്ലാം ഇപ്പോൾ എത്ര പേരെ ഈ അടുത്ത സമയത്ത് തന്നെ ഒരു നാലഞ്ച് ബൈക്ക് ഇവിടെ പോയി. ഇപ്പം തന്നെ ഇവിടെ തന്നെ ആ വർക്ക്ഷോപ്പിൽ ഇരിപ്പുണ്ട് ഒരു ബൈക്ക് ഈ താഴെ കുഴി പോയത്. അപ്പോൾ ഇത് നിരന്തരമായിട്ടുള്ള
ഇത് പറഞ്ഞ
ജനപ്രതിനിധികളുടെയൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം തന്നെ നമ്മളെ ജനപ്രതി ഇവിടെ ഉണ്ട്, പുള്ളിയെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ആവശ്യപ്പെട്ട് ഇത് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ റോഡിൻ്റെ സംരക്ഷണത്തിന് ഈ ഇവിടെ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം. പുനഃ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ വീണ്ടും ഇതിന് ജീവന അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇവിടെ എന്തായാലും വേറെ മരണങ്ങൾ ഇതുവരെ സംഭവിച്ചിട്ടില്ല. എല്ലാവർക്കും പരിക്ക് പറ്റി പോയിട്ടുള്ളൂ. മരണം സംഭവിക്കാതെ ദൈവം സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുകയാണ്. വളവ് ഒരു ഡേഞ്ചർ വളവാണ്. നല്ല മലയോര ഹൈവേ ആയപ്പോൾ വാഹനങ്ങൾ വരുന്നത് നല്ല സ്പീഡിലാണ് വരുന്നത്. അത് പലരും അപ്പോൾ രക്ഷപ്പെട്ട് പോവുകയാണ് പലരും ഇവിടെ. അപ്പോൾ അത് രാത്രിയൊക്കെയാണ് അപകടങ്ങൾ ഏറ്റവും കൂടുതലുണ്ട്. ഇപ്പോൾ രാത്രിയാണ് ഉണ്ടാക്കിയ സംഭവം.
ഇത് അപകടകരമായ രീതിയിൽ പെട്രോൾ ലീക്ക് കൊണ്ടെന്ന് തോന്നുന്നില്ല, അത് ഇല്ലേ?
അപകടകരമായോ നമുക്കറിയാൻ വയ്യ. പക്ഷേ വണ്ടി വന്നു അവർക്ക് നിയന്ത്രണം തെറ്റിയിട്ടുണ്ട്. വണ്ടി നിയന്ത്രണം തെറ്റിയാണല്ലോ അപകടം തന്നെ.
അപ്പം മറിഞ്ഞ വാഹനത്തിൽ മറിഞ്ഞ വാഹനത്തിൽ നിന്ന് പെട്രോൾ ലീക്ക്.
ആ വാഹനത്തിനകത്ത് പെട്രോൾ ലീക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ലുലു മാളിൽ പോയി പർച്ചേസ് ചെയ്തിട്ട് വരുന്ന വഴിയാണ്. പിള്ളേർ കുട്ടികളായിട്ട് ലുലു മാളിൽ പോയി അവർ ഒരു സന്തോഷത്തിന് പോയിട്ട് വന്നതാണ്. അപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്.
കുട്ടികൾ എന്താ പ്രായം വരുന്നത് ഏകദേശം?
അവരൊക്കെ ഏതാണ്ട് പത്തഞ്ച് നാൽപ്പതിനകത്ത് വരാനേ ഉള്ളൂ. പിന്നെ കുട്ടികൾ പത്തിനും പതിനഞ്ചിനകത്തുള്ള കുട്ടികളാണ്. രണ്ട് പെൺകുട്ടികളാണ്, രണ്ട് രണ്ട് പെൺകുട്ടികളാണ്.
അപ്പോൾ അച്ഛനും അമ്മയും അമ്മയും കുട്ടികളും.
അവർക്ക് രണ്ടുപേർക്കും ചെറിയ പരിക്കുണ്ട്. അവരുടെ പുള്ളിയുടെ വൈഫിനും ചെറിയ പരിക്കുണ്ട്. എന്തായാലും മൂന്ന് പേ നാല് പേര് നമ്മളപ്പോൾ തന്നെ ആശുപത്രി എത്തിച്ചിട്ടുണ്ട്. പിന്നെ അവരെ അഞ്ചൽ മിഷൻ ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഈ ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് വിളിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടോ?
അത്യാവശ്യം ഞാനിപ്പോൾ വിളിച്ചായിരുന്നു. ഞാനിപ്പോൾ ആ കൊണ്ടുപോയ പയ്യനെ വിളിച്ചിരുന്നു. ഇവിടുന്ന് കൊണ്ടുപോയത് പത്തനംതിട്ടക്കാരനാണ്. കൊണ്ടുപോയവരെ വിളിച്ച് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു അവരെ കാഷ്വാലിറ്റിയിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇവിടുന്ന് പോലീസ് എത്തിയിരുന്നു. അഞ്ച് പോലീസ് എത്തി.
ഫയർഫോഴ്സിനെ വിളിക്കുകയെല്ലാം ചെയ്തു.
ഫയർഫോഴ്സിനെ വേണ്ട കാര്യമില്ല, അവരെ അല്ലാതെ തന്നെ നമ്മൾ രക്ഷപ്പെടുത്തി. ഫയർഫോഴ്സ് വേണ്ടതില്ല.
അല്ല, ഈ പെട്രോൾ ലീക്കുമായിട്ട് ബന്ധപ്പെട്ട്
ആ പെട്രോൾ ലീക്കിനിപ്പം അത് വണ്ടി ചരിഞ്ഞിടക്കുന്നതുകൊണ്ടാണ് പോകുന്നത്.
ഉണ്ടായിരിക്കും.
ആ പിന്നെ അത് വേറെ ആരും കൊണ്ട് ഇറക്കി നമ്മൾ ശ്രദ്ധിക്കാം. രണ്ടാ പോലീസ് എത്തി. പോലീസ് അവർ പോലീസ് വീണ്ടും ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ എന്താ നമ്മുടെ ആവശ്യം പറഞ്ഞാൽ ഈ ഭാഗത്ത് നേരത്തെ ഉണ്ടായിരുന്ന.
നമ്മുടെ ആവശ്യം ഈ നാട്ടുകാരുടെ നല്ല ഇതിലെ യാത്ര ചെയ്യുന്ന പാസഞ്ചേഴ്സിൻ്റെയും വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ആവശ്യം ഇവിടുത്തെ ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കണം. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ വീണ്ടും ഇത് കണക്കിന് അപകടങ്ങൾ ഉണ്ടായിരിക്കും. ഈ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കാൻ വേണ്ട നടപടിയാണ് ഇവിടെ അത്യാവശ്യമായിട്ട് വേണ്ടത്.
സുരക്ഷാവേലി സ്ഥാപിക്കാത്തത് മൂലമാണ് ഇവിടെ നിരവധി അപകടങ്ങൾ പറ്റി ആളുകൾക്ക് ഗുരുതര പരിക്കുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമേ അധികാരികൾ തിരിഞ്ഞു നോക്കുകയുള്ളൂ എന്നുള്ള പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തു വന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.